ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രീതി വന്നിട്ട് ഇങ്ങനെ തയ്ക്കാനിരിക്കുകയാണ്. ആ സമയത്ത് ബോബിൻ കേസിനും കാണാണ്ടാവുമ്പോൾ ഹാളിൽ വന്നിട്ട് അതങ്ങനെ അന്വേഷിക്കുന്ന സമയത്തും മനോരമ അവിടേക്ക് വരണം. എന്താണ് എൻ്റെ മരുമോള് അന്വേഷിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് ഞാനിവിടെ ഒരു ബോബിൻ കേസ് വെച്ചിട്ടുണ്ടായിരുന്നത് കാണാനില്ല, ദേ ഇതാണോ എന്ന് ചോദിച്ചിട്ട് മനോരമ അത് കാണിച്ചു കൊടുക്കാണ്ട്. ആ അതെ, ആ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ മോളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നല്ല സ്നേഹത്തോട് കൂടിയിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പറയണേ, അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതെ നിൻ്റെ അനിയത്തി ഉണ്ടല്ലോ ഡ്യൂപ്ലിക്കേറ്റ് മരുമോള്, അവളെവിടെ പോയി എന്ന് ചോദിക്കണം. അയ്യോ എനിക്കറിയില്ല ആൻറ്റി. നോണ പറയരുത്, നിനക്കറിയാം, നിന്നോട് പറയാതെ അവൾ എവിടെയും പോകില്ല. ഇല്ല സത്യമായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ഞാൻ വിശ്വസിക്കുന്നതാണോ നീ പറ വിചാരിക്കുന്നത്? നീയേ പഠിച്ച കള്ളിയാണ്, നീ ഇതൊന്നും പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ല. നിന്നോട് പറയാതെ അവൾ എവിടേക്കും പോകില്ല, സത്യമായിട്ടും എനിക്കറിയില്ല ആൻറ്റി. ആ ഞാനിതൊന്നും വിശ്വസിക്കില്ല, അവളുടെ ഒരു അഭിനയം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വഴക്കൊക്കെ പറയുമ്പോൾ പ്രീതിക്ക് അറിയാൻ തുടങ്ങിയിട്ട്, ആ തുടങ്ങിയല്ലോ ക്രോക്കഡൈൽ ടീയേഴ്സ്, ആ നിൻ്റെ അഭിനയം കൊള്ളാം, ഇതൊന്നും എൻ്റെ അടുത്ത് വില പോകൂലട്ടാ എന്ന് പറഞ്ഞിട്ട് മനോരമ അവിടെ നിന്ന് പോകും. പിന്നീട് മനോരമ ആരോ വന്നിട്ട് വാതിൽ തുറന്ന് നോക്കുമ്പോൾ ഒരു പെൺകുട്ടിയാണ്, നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടി, കൂടെ അച്ഛനും അമ്മയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ്റെ റിലേറ്റീവ്സാണ്. അപ്പോൾ അവർ വന്നിട്ട് മനോരമയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടീനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. കഴുത്തിൽ നല്ലൊരു ഡയമണ്ട് നെക്ലസും കാതിൽ ഡയമണ്ട് റിങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി ഇങ്ങനെ വായിൽ വെള്ളം ഒഴിപ്പിച്ച് ഇങ്ങനെ നിൽക്കുകയാണേ. അപ്പോഴേക്കും അവർ ചോദിക്കുകയാണ്, ഇതെന്താ ഞങ്ങളെ മനസ്സിലായില്ല? ആ മനസ്സിലായി, പ്യാരിയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. വാ വാ അകത്തേക്ക് വാ വാ മോളെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വരുന്നുണ്ട്, മുത്തശ്ശി അഞ്ജലി ഒക്കെ വരുന്നുണ്ടേ. അങ്ങനെ അവർ എന്താ സുഭദ്രടുത്തി ഞങ്ങൾ ഓർമ്മയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ മറക്കാൻ പറ്റും നിങ്ങളെ, എന്തായാലും പെട്ടെന്ന് അറിയിക്കാതെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും ആകാശിൻ്റെ കല്യാണത്തിന് ഞങ്ങൾക്ക് കൂടാൻ പറ്റിയില്ലല്ലോ, അത് ഞങ്ങൾ പുറത്തായിരുന്നു, ഇവൾക്കൊരു ഏടുണ്ടായിരുന്നു യു എയിൽ, അപ്പം അങ്ങനെ യു കെയിൽ, അപ്പോൾ അവിടേക്ക് പോയിരിക്കുകയായിരുന്നു, ഞങ്ങളും കൂടെ പോയി, അപ്പോൾ അതുകൊണ്ടാണ് വരാൻ പറ്റാഞ്ഞത്, അപ്പോൾ എന്നാലും വന്ന് കാണാമെന്ന് വിചാരിച്ചു എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ അമ്മ പറയുന്ന, ആ പെൺകുട്ടിയുടെ അമ്മ പറയുകയാണേ, അതല്ല ഞങ്ങൾ വേറൊരു കാര്യം കൂടെ കേട്ടു, ഇവിടെ അശ്വിൻ്റെ കല്യാണം കൂടെ കഴിഞ്ഞു എന്ന് കേട്ടല്ലോ, സത്യമാണോ അതെന്ന് ചോദിക്കുമ്പോൾ ആ മുത്തശ്ശി പറയുന്നുണ്ട്, ആ അത് സത്യമാണ്, അശ്വിൻ്റെ കല്യാണം കൂടെ കഴിഞ്ഞു, ആരോടും പറയാൻ പറ്റില്ല എന്ന് പറയും. ആകാശ് കല്യാണം കഴിച്ച പ്രീതിയുടെ അനിയത്തിയാണ് അശ്വിൻ കല്യാണം കഴിച്ചതെന്ന് പറയും കേട്ടോ. അപ്പം മനോരമ ആ പെൺകുട്ടിയോട് ചോദിക്കുന്നുണ്ട്, മോളന്ന് അശ്വിൻ്റെ ഓഫീസിൽ നിന്ന് ഏടിൻ്റെ ഇടയിൽ അശ്വിനോട് പിണങ്ങി പോയാണല്ലേ എന്ന് ചോദിക്കട്ടെ. അയ്യോ ആൻറ്റി അങ്ങനെ പിണക്കൊന്നുമല്ല, ചെറിയൊരു സൗന്ദര്യ പിണക്കം അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആകാശ് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ അറിഞ്ഞത്. അപ്പോൾ ഈ ശ്രുതി എന്ന് പറഞ്ഞ പെൺകുട്ടി കാരനാണല്ലേ മോള് അവിടെ നിന്ന് പോകാൻ പോയതെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ആകാശ് ഞങ്ങളോട് അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ മനോരമ പറയും കേട്ടോ. അപ്പോൾ പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞു, ആക്ച്വലി എൻ്റെ മോൾക്ക് ഒരു ക്രഷ് ഉണ്ടായിരുന്നു അശ്വിനോടെന്ന് പറയട്ടോ. അപ്പോൾ പെൺകുട്ടിയുടെ അച്ഛനും പറഞ്ഞു, അതെ അതെ, ഒന്ന് പറഞ്ഞ് ഉറപ്പിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ മുൻകൂട്ടി സം ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ കാര്യങ്ങൾ വേറെ രീതിയിൽ പോയേനെ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ആ പെൺകുട്ടി പറ, അയ്യോ അച്ഛൻ എന്തൊക്കെയാണ് പറയുക, ഡാഡി എന്തൊക്കെയാണ് പറയുന്നത്, അങ്ങനെയൊന്നുമില്ല, ഏ ഇല്ല കേട്ടോ, അവൾ വെറുതെ പറയുന്നതൊന്നുമല്ല, അവൾക്ക് സത്യത്തിൽ അശ്വിനെ ഇഷ്ടമായിരുന്നു എന്നൊക്കെ പറയും കേട്ടോ.
അപ്പോൾ അഞ്ജലി മുത്തശ്ശിയൊന്നും ഒന്നും പറയുന്നില്ല കേട്ടോ. മനോരമയ്ക്കാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമമായി, കല്യാണം കഴിച്ചില്ലല്ലോ അശ്വിൻ എന്നുള്ള രീതിയിൽ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രീതി വരികയാണ് കേട്ടോ. പ്രീതി വന്നിട്ട് പ്രീതിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് അഞ്ജലി, ഇത് ആകാശിൻ്റെ ഭാര്യയാണ് പ്രീതി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആ പെൺകുട്ടിയുടെ അമ്മ വന്നിട്ട് ഒരു ബോക്സ് കൊടുത്തിട്ട് വരുന്നുണ്ട്. ഇതിൽ രണ്ട് റിങ് ഉണ്ട്, ഇന്ന് ഒന്ന് മോൾക്കും ഒന്ന് മോളുടെ അനിയത്തിക്കുമാണ്. മോളുടെ അനിയത്തി വരുമ്പോൾ കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് നിൽക്കും കേട്ടോ. അങ്ങനെ അവർ പോകാൻ ഇറങ്ങുകയാണ്. ഈ സമയത്ത് മനോരമ ചെന്നിട്ട് ആ കുട്ടിയുടെ കഴുത്തിലത്തെ നെക്ലസൊക്കെ പിടിച്ച് നോക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നത് ഇത് എത്ര വില വരും എന്ന് ചോദിക്കുന്നത്, ശരിക്കും ഡയമണ്ട് തന്നെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ, ഇത് ഒറിജിനൽ ബെൽജിയം ഡയമണ്ടാണ്, ഇതിന് അമ്പത് ലക്ഷം രൂപ വരും. അയ്യോ അമ്പത് ലക്ഷമോ? ആൻറ്റിക്ക് ഈ ഡയമണ്ട് നെക്ലസ് ഭയങ്കര ഇഷ്ടമായി എന്ന് തോന്നുന്നു. ഡാഡി ഇത് ഞാൻ ആൻറ്റിക്ക് കൊടുക്കട്ടെ? ആ അതിനെന്താ മോളെ കൊടുത്തോ എന്ന് പറയട്ടോ. അപ്പോഴേക്കും ഊരാൻ പോകൂട്ടോ കുട്ടി. അപ്പോഴേക്കും മുത്തശ്ശി പറയും, അയ്യോ എന്താ മോളെ ഇത്, അതൊന്നും വേണ്ട, അവൾ വെറുതെ ഒരു തമാശ പറയാണ്, ഇതേ ക്വാളിറ്റിയിലുള്ള നെക്ലസൊക്കെ ഇവിടെയുണ്ട്, അവൾക്ക് പണ്ടേ ആഭരണങ്ങളോടൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ട് അവൾ പറഞ്ഞതാ. അപ്പോഴേക്കും മോഹനങ്ങളും വരും കേട്ടോ. ആ അതെ അതെ, അവളൊരു തമാശ പറഞ്ഞതാണ്, മോളതൊന്നും കാര്യമാക്കണ്ടെന്ന് പറയും കേട്ടോ. അല്ല എന്നാലും ആൻറ്റിക്ക് ഇഷ്ടപ്പെട്ടല്ലേ, അതൊന്നും വേണ്ട എന്ന് മുത്തശ്ശി പറയും കേട്ടോ. അപ്പം മനോരമ ഇങ്ങനെ വിഷമത്തോടു കൂടിയിട്ട് മാറി നിൽക്കും. പറയും, ആ ഞാനൊരു തമാശ പറഞ്ഞതാ, അല്ലേ തന്നെ എൻ്റെ പിറന്നാളിന് അറുപത് ലക്ഷം രൂപയുടെ ഡയമണ്ട് എനിക്ക് തന്നതേ ഉള്ളൂ ഇപ്പോൾ ഇപ്പോൾ അടുത്ത് എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ അവർ യാത്ര പറഞ്ഞ് പോവുകയാണ് കേട്ടോ. ഇനിയൊരു ദിവസം നിൽക്കാനായിട്ട് വരണം എന്നൊക്കെ ആ പെൺകുട്ടിയോട് പറയുന്നുണ്ട്. ഇതേ സമയം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആ സ്ഥലത്ത് തന്നെ നിൽക്കുകയാണ് കേട്ടോ. അവർ ആകാശിനൊക്കെ ആയിട്ട് മീറ്റ് ചെയ്ത ആ ഒരു സ്ഥലത്ത് തന്നെ കോഫി ഹബിൽ നിൽക്കുകയാണേ. എന്തായാലും എൻ്റെ ചേച്ചീനെ ആകാശ് സാർ ഉപേക്ഷിക്കൊന്നുമില്ല, എന്തായാലും ചോദിച്ചു നോക്കാം, ആകാശ് സാറിനെ ഒന്ന് വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞിട്ട് വിളിച്ച് നോക്കുകയാണ്. ഫോൺ എടുക്കണ അശ്വിൻ സാറാണ് കേട്ടോ. അപ്പോൾ ആകാശ് സാറല്ല, ഞാൻ അശ്വിൻ സാറാണ് എന്ന് പറയും കേട്ടോ. നോക്കുമ്പോണ്ട് അശ്വിൻ അപ്പുറത്ത് അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. എന്നിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് പറയും, നീ ഇതിലേക്ക് വിളിക്കുന്നത് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടാണ് ഞാൻ ആകാശിൻ്റെ ഫോൺ വാങ്ങിച്ചു വെച്ചത്. എന്തായാലും നീ വിചാരിക്കുന്നൊന്നും പാല നടക്കാൻ പോകുന്നില്ല, നീ ചിന്തിച്ചു തുടങ്ങുന്നേക്കാൾ മുമ്പ് അശ്വിൻ പ്രവർത്തിച്ചു തുടങ്ങും. ഞാൻ വീട്ടിലെത്തുന്നതിന് മുമ്പ് നീ വീട്ടിലെത്തണം. ഇനിയിപ്പോൾ നീ നിന്നെ ഞാൻ ഡ്രോപ്പ് ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ നിന്നെ ഞാൻ കൊണ്ടുവന്നാക്കി തരാം, എന്താ? അപ്പം ശ്രുതി ഒന്നും മിണ്ടാതെ കേട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം പറഞ്ഞതുപോലെ നിനക്കെന്നെ ജയിക്കാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ നീ തിരിച്ച് വീട്ടിലേക്ക് എത്തിയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അപ്പോഴേക്കും അശ്വിൻ്റെ ഫോണിലേക്ക് ആകാശ് വിളിക്കണം. ആകാശ് വിളിച്ചിട്ട് പറയുന്നുണ്ട്, ചേട്ടാ എൻ്റെ ഫോൺ ചേട്ടൻ്റെ കയ്യിലായില്ലേ എന്ന് ചോദിക്കണം കേട്ടോ. ആ സാരില്ല, വീട്ടിലേക്ക് വായോ നീ, അവിടെ വെച്ച് എക്സ്ചേഞ്ച് ചെയ്യാം, പിന്നെ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്ക്, ആവശ്യമില്ലാത്തവരൊക്കെ വിളിക്കും എന്ന് പറയാം കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ഫോൺ കട്ട് ചെയ്തിട്ട്, അതെ നീ ഈ ചിലപ്പോൾ എൻ്റെ ഫോണിലേക്ക് വിളിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് ഞാനത് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് പോവുകയാണേ. അതിനുശേഷം ശ്രുതി ഇങ്ങനെ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രീതി വിളിക്കുകയാണ് കേട്ടോ. പ്രീതി ചോദിക്കുന്നത്, ശ്രുതി നീ എവിടെയാണ്? ഞാൻ ദേ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ചേച്ചി. ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ചേച്ചി ആകാശ് സാറിനെ വിളിച്ചിരുന്നു? ആകാശ് സാറിനെ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. എന്താ എന്തേ എന്തേന്ന് അങ്ങനെ നീ അങ്ങനെ ചോദിച്ചത് എന്ന് ചോദിക്കുക. അല്ല ചേച്ചിനെ വേറെ ആരെങ്കിലും വിളിച്ചിരുന്നു? ഏയ് ആരും വിളിച്ചിട്ടില്ല. ആ ശരി ചേച്ചി ടെൻഷൻ അടിക്കൊന്നും വേണ്ട കേട്ടോ, ഒന്നും സംഭവിക്കില്ല, ഞാൻ ദേ ഇപ്പം വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. എന്നിട്ടിങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, ആ ചേച്ചിനെ ആരും വിളിച്ചിട്ടില്ല, പക്ഷെ വിളിച്ചുകൂടാന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിച്ച് വേഗം തന്നെ സായിറാം വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് അശ്വിൻ വീട്ടിലെത്താണ്. അപ്പോൾ വീട്ടിലെത്തുമ്പോൾ പ്രീതിയാണ് വന്ന് വാതിൽ തുറക്കുന്നത്. ആ പ്രീതി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ പ്രീതി, എനിക്ക് പ്രീതിയോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ശ്രുതി വന്നിരുന്നോ? ഇല്ല വന്നിട്ടില്ല എന്ന് പറയാം കേട്ടോ. വാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയട്ടോ. അങ്ങനെ ഒരു സോഫയിൽ വന്നിരിക്കുകയാണ്. എന്താ സാറേ, എന്താ അശ്വിൻ സാറിന് എന്നോട് സംസാരിക്കാനുള്ളത് പറയും. അപ്പോൾ ചോദിക്കും, പ്രീതി പ്രീതിക്ക് ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കാം കേട്ടോ. ഈ എനിക്കിവിടെ കുഴപ്പമൊന്നുമില്ല. അല്ല സാറിന് എന്തോ എന്നോട് ചോദിക്കാനുണ്ടെന്ന് പറ. അത് പിന്നെ ആ ഇതൊക്കെ തന്നെയാണ് ചോദിക്കാനുള്ളത്. എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രീതിക്കുണ്ടെങ്കിൽ പ്രീതി ആകാശിനോട് പറയണം കേട്ടോ എന്ന് പറയണം. അപ്പോഴേക്കും പെട്ടെന്ന് ഇങ്ങനെ അശ്വിൻ ക്ലോ ക്ലോക്കിലേക്ക് വാച്ചിലേക്ക് നോക്കുന്നുണ്ടേ. എന്നിട്ടിങ്ങനെ മനസ്സിൽ എണ്ണാണ്, വൺ ടു ത്രീ. ഇതേ സമയം വീട്ടിലെ ഗേറ്റ് തുറന്ന് ശ്രുതി അകത്തേക്ക് വരുന്നുണ്ട് വരുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.